തന്നിരിക്കുന്ന നമ്പേഴ്സ് ഉപയോഗിച്ച് എത്ര സംഖ്യകൾ നിർമ്മിക്കാം എന്നതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം വെച്ച് നോക്കാം.
ഇന്നത്തെ ക്ലാസ്സിലെ അഞ്ചാം ക്ലാസ്സിലെ സംഖ്യകൾ നിർമ്മിക്കുന്ന കാര്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ വ്യത്യസ്ത ഇനം നമ്പേഴ്സ് ആണെങ്കിലും അതുപയോഗിച്ചിട്ട് എത്രത്തോളം പുതിയ സംഖ്യകൾ നിർമ്മിക്കാൻ കഴിയും എന്നതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു ഉദാഹരണമായിട്ട് ഒരു ഉദാഹരണമായിട്ട് നമുക്ക് എന്തെടുക്കാം? ത്രീ വൺ ഫോർ ഫൈവ് ഈ നമ്പറിൽ എത്രത്തോളം സംഖ്യകൾ നിർമ്മിക്കാൻ കഴിയും? അപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ എഴുതി നോക്കാം. അപ്പം ഇതിൽ വലിയ സംഖ്യ എന്ന് പറയുന്നത് ഇതിനെ നമുക്ക് അവരോഹണ ക്രമത്തിൽ എഴുതിയാൽ കിട്ടും ഫൈവ് ഫോർ, പിന്നെ അടുത്ത് വരുന്നത് ത്രീ വൺ അല്ലേ? അപ്പോൾ ഏറ്റവും വലിയ സംഖ്യ ഇത് വെച്ചുണ്ടാക്കുന്ന ഏറ്റവും വലിയ സംഖ്യ ചോദിച്ചാൽ നമുക്ക് ഇതിനെ അവരോഹണ ക്രമത്തിൽ ഓരോ സംഖ്യ എഴുതി. ഏറ്റവും വലുത് ഫൈവ് ആയിരുന്നു, പിന്നെ ഫോർ, പിന്നെ ത്രീ, പിന്നെ വൺ. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും ചെറിയ സംഖ്യ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ആദ്യം ഏറ്റവും ചെറുത് എഴുതാം, എന്നിട്ട് ആരോഹണ ക്രമത്തിൽ ഈ സംഖ്യകൾ ഇങ്ങനെ എഴുതിയാൽ മതി. ഇങ്ങനെ പല രീതിയിൽ എഴുതിയിട്ട് നമുക്ക് ഒരുപാട് എത്രത്തോളം സംഖ്യകൾ ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് പെട്ടെന്ന് പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് കിട്ടിയ ഈ നമ്പർ ഉണ്ടല്ലോ, ഇതിലാകെ എത്ര നമ്പറുകളുണ്ട് സംഖ്യകൾ നോക്കുക. അപ്പോൾ വൺ ടു ത്രീ ഫോർ നാലെണ്ണം ഉണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് പറയാം ഇതുപയോഗിച്ചിട്ട് ഫോർ ഫാക്ടോറിയൽ അത്രയും നമ്പേഴ്സ്, അതിന് ഫോർ ഫാക്ടോറിയൽ നമ്പർ അത്രയും നമ്പേഴ്സ് സംഖ്യകൾ ഉണ്ടാക്കാൻ കഴിയുന്നു. ഇതിനു വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഫോർ ഫാക്ടോറിയൽ എന്ന് മീൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നമ്പറുകളെ നാല് നമ്പറുകൾ എഴുതുക. ഫോർ ഫാക്ടോറിയൽ എന്ന് പറഞ്ഞാൽ one into two into three into four എന്ന് എഴുതാം. ഓക്കെ, അന്നേരം ഫൈവ് ഫാക്ടോറിയൽ എന്നാണെങ്കിൽ നമ്മൾ എന്ത് എഴുതും? One into two into three into four into five എന്ന് എഴുതും. അത്രയേ ഉള്ളൂ. ഇനി ഇവ തമ്മിൽ ഗുണിക്കാം. അപ്പോൾ കിട്ടുന്ന നമ്പർ എത്രയാണോ അതായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ആൻസർ. അതായത് എത്ര നമ്പർ, എത്രത്തോളം എണ്ണം സംഖ്യകൾ ഈ നാല് നമ്പർ കൊണ്ട് ഉണ്ടാക്കാമെന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഗുണിച്ച് നോക്കാം. Four into three twelve, twelve into two twenty four, twenty four into one twenty four തന്നെ അല്ലേ? അപ്പോൾ നമുക്ക് ഈ നാല് നമ്പർ വെച്ചിട്ട്
ട്വൻറ്റി ഫോർ എണ്ണം, അതായത് ഇരുപത്തിനാല് എണ്ണം പുതിയ സംഖ്യകൾ നിർമ്മിക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ആകെ എത്ര നമ്പർ ഉണ്ടെന്ന് എണ്ണി നോക്കിയിട്ട് അത്രയും ഫാക്ടോറിയൽ എണ്ണം സംഖ്യകൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫാക്ടോറിയൽ മീൻ ചെയ്യുന്നത് എന്താണ്? ഒന്ന് മുതൽ എത്ര ഫാക്ടോറിയൽ നാം തന്നിട്ടുള്ളത് അത്രയും എണ്ണം നമ്പറുകൾ എഴുതിയിട്ട് ഗുണിക്കും. പിന്നെ നിങ്ങൾ ഫാക്ടോറിയൽ എന്ന് പഠിക്കേണ്ട ആവശ്യമില്ല. അതായത് എത്ര എണ്ണം നമ്പർ തന്നിട്ടുണ്ടോ നോക്കുക. ആ എണ്ണത്തിൻ്റെ അത്രയും ഒന്ന് മുതൽ ആ എണ്ണത്തിൻ്റെ അത്രയും നമ്പറുകളാണ്ട് എഴുതിയിട്ട് ഒറ്റ ഗുണിക്കൽ അങ്ങോട്ട് ഗുണിക്കുക. അപ്പോൾ അത്രയും എണ്ണം സംഖ്യകൾ നമുക്ക് ഈ നമ്പറുകൾ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ ക്ലാസ്.